നമസ്കാരം. ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ട്, പറ്റുകയാണെങ്കിലൊന്ന് ഫുള്ളായിട്ട് കേൾക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കൂ. എന്നിട്ട് ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു ന്യായം ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പറ്റിയാലൊന്ന് അത് അംഗീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം. ഇല്ലെങ്കിൽ വിട്ടേക്കൂ കേട്ടോ. ഇനി കാര്യത്തിലേക്ക് കടക്കാം. അതായത് ഈ ജാസ്മിനെതിരെ ഭയങ്കരമായ സൈബർ അറ്റാക്ക് നടക്കുന്നുണ്ട്. അതൊരു റിയാലിറ്റി തന്നെയാണ്. ഇപ്പോൾ ബിഗ് ബോസിൻ്റെ പ്രോമോ ഒക്കെ വരുന്ന സമയത്ത് അതിൻ്റെ താഴെ വരുന്ന ഒരുപാട് കമൻറ്റുകളൊക്കെ വായിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. പ്രോമോൻ്റെ താഴെ മാത്രമല്ല, ഇവിടെ ഒരുപാട് ആൾക്കാർ റിവ്യൂ ചെയ്യുന്നുണ്ട്. അതിൻ്റെ താഴെ വരുന്ന കമൻറ്റുകൾ വായിച്ചു നോക്കുന്ന സമയത്താണെങ്കിലും ആളുകൾ ചീത്ത വിളിക്കുന്നതും തെറി വിളിക്കുന്നതും സ്ലട്ട് ഷേം ചെയ്യുന്നത് വരെ കാണാൻ സാധിക്കും. ഇത് ഷോ ആണ്, നമ്മൾ പ്രേക്ഷകരാണ്. നമുക്ക് അതിൽ ആളുകൾ ചെയ്യുന്ന കാര്യങ്ങളോട് വിയോജിപ്പ് തോന്നുന്നുണ്ടെങ്കിൽ നമുക്കത് പ്രകടിപ്പിക്കാം, വിമർശിക്കാം. അതിനുള്ള സ്വാതന്ത്ര്യമൊക്കെ നൂറ് ശതമാനം നമുക്ക് ആക്ച്വലി ഉണ്ട്. പക്ഷേ ഈ വിമർശനം എന്നുള്ളതിൻ്റെ പേരിൽ ഈ വിമർശനം അതിര് കടക്കുന്ന സമയത്ത് അത് ടോക്സിസിറ്റിയാണ്. അതിനെ നമ്മൾ ഒരിക്കലും എൻകറേജ് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല, നമ്മൾ അത് ചെയ്യാനും പാടില്ല എന്നുള്ളതാണ്. ആരെയും എൻകറേജും ചെയ്യാൻ പാടില്ല, നമ്മളും അത് ചെയ്യാൻ വേണ്ടിയിട്ട് പാടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം എൻ്റെ അടുത്ത് ചിലർ ചോദിക്കും, ജാസ്മിനും ഗബ്രിയൊക്കെ അതിൻ്റെ അകത്ത് ഓരോന്ന് കാണിച്ചു കൂട്ടുന്നത് കൊണ്ടല്ലേ ആളുകൾ തെറി വിളിക്കുന്നതെന്ന്. അതെ, ശരിയാണ്. പക്ഷെ അവരതിൻ്റെ അകത്ത് കാണിച്ചു കൂട്ടുന്ന കാര്യങ്ങളെ നമുക്ക് ആശയപരമായിട്ട് വിമർശിക്കാനും പറ്റും, ഹെൽത്തിയായിട്ട് വിമർശിക്കാനും പറ്റും. പക്ഷെ അതിന് കഴിവ് വേണം. അങ്ങനെ പോയിന്റ് വെച്ച് വിമർശിക്കാനൊരു കഴിവ് വേണം. അതിനതിൻ്റേതായ ഒരു വിദ്യാഭ്യാസവും ബോധവും ബുദ്ധിയും വേണം. അപ്പോൾ പോയിന്റ് വെച്ച് ഹെൽത്തിയായിട്ട് വിമർശിക്കാൻ പറ്റും. പക്ഷെ ചില ആൾക്കാർക്ക് വിമർശിക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് തെറിയൊക്കെ വിളിച്ച് കുറച്ച് സ്ലട്ട് ഷെയിമൊക്കെ ചെയ്ത് ഏഹ് അടിച്ചു കുത്തി അങ്ങ് പറഞ്ഞാലേ സമാധാനവും ഒരു സന്തോഷവും ഒരു ആനന്ദവും ഒക്കെ കിട്ടുള്ളൂ. അപ്പോൾ അവരെ പിന്നെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ട് കാര്യമില്ല. അതങ്ങനെയൊക്കെ തന്നെ തുടർന്ന് മുമ്പോട്ട് പോവും. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതൊരു ഷോ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ അകത്തുള്ളവരൊക്കെ കണ്ടസ്റ്റൻസ് ആണ്, അവർ ഗെയിം കളിക്കാൻ വേണ്ടി പോയിരിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ പ്രേക്ഷകരുടെ മനസ്സിൻ്റെ ഉള്ളിലും എന്ത് ചിന്ത വേണം? ഇത് ഒരു ഷോ മാത്രമാണ്, യഥാർത്ഥ ജീവിതമല്ല, ഷോ മാത്രമാണ്, മത്സരമാണ്. അപ്പോൾ അതിനെ ആ രീതിയിൽ മാത്രം കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതല്ലേ നല്ലത്. അല്ലാതെ ഇതിൻ്റെ അകത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളെയും നമ്മളും ഇമോഷണലി എടുത്ത് ഒരാളെ തലയിൽ കയറ്റി വെക്കുന്നു, ഏ മറ്റൊരാളോട് വിരോധം തോന്നുന്ന സമയത്ത് അവരോടുള്ള വൈരാഗ്യം പരമാവധി എങ്ങനെയൊക്കെ തീർക്കാൻ പറ്റുമോ അങ്ങനെ തീർക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരെക്കാട്ടിലും കൂടുതൽ നമ്മുടെ മാനസികാവസ്ഥേനെയാണ് ബാധിക്കുന്നത് എന്നുള്ളൊരു റിയാലിറ്റി പലരും മനസ്സിലാവുന്നില്ല. അതായത് നമ്മൾ എത്രത്തോളം മോശമാവുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. ഇമോഷണൽ എടുക്കേണ്ട ഒരു ഷോ ആണോ ഇത്? ഒരിക്കലും എടുക്കേണ്ട കാര്യമില്ല. പിന്നെ പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കാർക്കും അതിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസിനെ ആരെയും വ്യക്തിപരമായിട്ടൊന്നും അറിയത്തില്ലല്ലോ. അപ്പം നമ്മൾ ഇവരെയൊക്കെ ഈ ഈ ഒരു തൊലിഞ്ഞ ഷോ മാത്രം കണ്ടിട്ട് വെറുക്കേണ്ട ആവശ്യവും അല്ലെങ്കിൽ തലയിൽ കയറ്റി വെക്കേണ്ടയും കാര്യമില്ലല്ലോ. അപ്പം ഞാനിത് ചിന്തിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ ഈ ജാസ്മിനെയും ഗബ്രീനെയൊക്കെ ഇരുന്നിട്ട് വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണെന്ന്. ഇതെന്താണ്, എൻ്റെ കുടുംബത്തിൽ നിന്ന് പോയ രണ്ട് കുട്ടികളൊന്നുമല്ലല്ലോ അവർ. ഈ കണ്ടസ്റ്റൻസിൻ്റെ കാര്യം മാത്രമൊന്നുമല്ല ഞാൻ പറയുന്നത്. പൊതുവേ ഏത് കഴിഞ്ഞ സീസണത്തെ ആയിക്കോട്ടെ, ഈ സീസണത്തെ ആയിക്കോട്ടെ, ഇനി വരാൻ വേണ്ടി പോകുന്ന സീസണത്തെ ആയിക്കോട്ടെ, ആരെയും നമ്മൾ വ്യക്തിഹത്യ ചെയ്യേണ്ട ആവശ്യമില്ല. അതൊരു തരത്തിലുള്ള ഉപദ്രവമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം എന്നുള്ളൊരു ഒരു മാനുഷികമായിട്ടുള്ള രീതിയിൽ എന്തുകൊണ്ട് ആളുകൾക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല എന്നുള്ളത് എനിക്കെത്ര ചിന്തിച്ചിട്ടും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ലടോ. ഇനിയിപ്പോൾ നമ്മൾ ജാസ്മിൻ്റെ പി ആർ ആണ് തേങ്ങാക്കൊലയാണെന്നൊന്നും പറഞ്ഞുകൊണ്ട് ദയവ് ചെയ്ത് വരരുത്. അല്ല, അങ്ങനെ പറഞ്ഞു വരുന്ന ആൾക്കാരെ ഞാൻ അന്തസ്സ് കെട്ടവരായിട്ട് കൺസിഡർ ചെയ്യുള്ളൂ. കാരണം നമ്മുടെ മുമ്പുള്ള വീഡിയോസ് കാണാതെ ആയിരിക്കുമല്ലോ അങ്ങനെ ഒരു ജഡ്ജ്മെൻറ്റും കൊണ്ട് ആളുകൾ നമ്മുടെ മുമ്പിലേക്ക് വരാൻ വേണ്ടി പോകുന്നത്. മറുപടി ഞാൻ പറയാം, ഞാൻ ഇന്നലത്തെ ദിവസം വരെ ഞാൻ ജാസ്മിനെ ആണെങ്കിലും ഗബ്രീനെ ആണെന്നുണ്ടെങ്കിലും ഒക്കെ വിമർശിച്ചുകൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. വിമർശനങ്ങൾ ഹാപ്പൻ ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മുടെ വിമർശനം എന്ന് പറയുന്നത് അവരെ അങ്ങ് ചളിവാരി കാർക്കിച്ചക്കം തുപ്പി വാരി എറിയുക എന്നുള്ളതല്ല. ആശയപരമായി വിയോജിപ്പുകൾ നമ്മൾ പ്രകടിപ്പിക്കുന്നുണ്ട്, ധാരാളമാണ്, മതി. അല്ലാണ്ട് എനിക്കിപ്പോൾ അവരെ തെറി വിളിച്ചാലേ അല്ലെങ്കിൽ ചീത്ത വിളിച്ചാലേ സമാധാനം കിട്ടുള്ളൂ എന്നുള്ളൊരു മാനസിക പ്രശ്നം ഇല്ല. ഇപ്പോൾ ജാസ്മിൻ ഒറ്റയ്ക്ക് കളിക്കുന്നത് തന്നെയാണ് നല്ലത്. ആ ഒരു കോംബോ തൊലിഞ്ഞ കോംബോ ആണ്. ആ കോംബോ ഭയങ്കര ബോറടിയാണ്, ഇറിറ്റേഷനാണ്, ഒരു താല്പര്യവും ആക്ച്വലി തോന്നുന്നില്ല. ആ കോംബോ എത്രയും പെട്ടെന്ന് പൊട്ടിക്കിട്ടറേ എന്നാണ് ഞാനൊക്കെ ആഗ്രഹിക്കുന്നത്. അതൊരു ആണും പെണ്ണും ഒരുമിച്ചിരുന്നിട്ട് സംസാരിക്കുന്നത് കൊണ്ടോ ആണും പെണ്ണും ഇരുപത്തിനാല് മണിക്കൂർ ഇരിക്കുന്നത് കൊണ്ടോ ഒന്നുമല്ല. നമ്മൾ ആ രീതിയിൽ കാണേണ്ട കാര്യമില്ല. കാരണം എന്താണ്, അത് അവരുടെ കാര്യം, ഒരുമിച്ച് ഇരിക്കേ ഏ നിൽക്കേ എന്തോ ആയിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ. പക്ഷേ as a gamer, as a contestant എന്നുള്ള രീതിയിൽ ആ കോംബോ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നില്ല എന്നുള്ളതാണ് എനിക്ക് ആക്ച്വലി തോന്നിയത്. കാരണം എന്താണ്, ഇൻഡിവിജ്വൽ ഗെയിം നഷ്ടപ്പെടുന്നു. അതേപോലെ തന്നെ ജാസ്മിന് വേണ്ടിയിട്ടും ജാസ്മിനെ സംസാരിക്കുന്നത്, ഗബ്രിക്ക് വേണ്ടിയിട്ടും ജാസ്മിനെ സംസാരിക്കുന്നത്. അപ്പോൾ ഈ ഗബ്രി ജാസ്മിനിൽ മുങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്, കവറായി പോവുകയാണ് ചെയ്യുന്നത്. സോ അത് ഗെയിമിനെ ബാധിക്കുന്നത് കൊണ്ടാണ് ആ ഒരു കോംബോനെ നമ്മൾ വിമർശിക്കുന്നത്. അതർവൈസ് അവർ ഇൻഡിവിജ്വലി കളിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സോ അവർ ഇൻഡിവിജ്വലി കളിക്കുന്നത് വരെ ഞാൻ അവരെ വിമർശിച്ചുകൊണ്ടേയിരിക്കും. ആ ഒരു വിമർശനം അവരെ വ്യക്തിപരമായിട്ട് ബാധിക്കില്ല എന്ന ഉത്തമ ബോധ്യം എനിക്കുള്ളത് കൊണ്ട് എനിക്ക് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് വിമർശിക്കാൻ വേണ്ടിയിട്ട് പറ്റും.
പിന്നെ ഈ ഈ ഈ കോംബോൻ്റെ മറ്റൊരു പ്രശ്നം ഞാൻ പറയാം. ലൈക്ക് അത് ഇവർ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അതായത് ഈ കോംബോ ആൾക്കാർ മനസ്സിലാക്കേണ്ട കാര്യമാണ്. സദാചാരം പറയുന്നതല്ല, പക്ഷെ ഒരു റിയാലിറ്റി പറയുന്നതാണ്. ഈ ഷോ കാണുന്ന ഭൂരിഭാഗം വരുന്നൊരു പ്രേക്ഷകരുണ്ട്. അവർക്ക് ഈ ആണും പെണ്ണും ഒരുമിച്ചിരുന്ന് വർത്തമാനം പറയുന്നതും അല്ലെങ്കിൽ കൈപിടിച്ചിരിക്കുന്നതും തോളത്ത് കൈയിട്ടിരിക്കുന്നതിനോടൊന്നും വലിയ താല്പര്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അത് ഞാൻ അവരെ തെറ്റ് പറയല്ല കേട്ടോ. ഓരോ ആൾക്കാർക്ക് വ്യക്തിപരമായ ആശയങ്ങളും ഒക്കെ ആക്ച്വലി ഉണ്ടാവും, അതുമായിട്ട് മുമ്പോട്ട് പോയിക്കോളും. അപ്പോൾ ഈ ഈ ഈ വരുന്ന ഭൂരിഭാഗം പ്രേക്ഷകരെ നമുക്ക് എന്തായാലും പറഞ്ഞിട്ട് വേറെ രീതിയിൽ ചിന്തിപ്പിക്കാനോ ഒന്നും പറ്റത്തൊന്നുമില്ല. അത് പ്രാക്ടിക്കലി പോസിബിളും അല്ല. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് ഈ ഒരു കോംബോ കാരണം ഇവർക്ക് ചീത്തയും തെറിയൊക്കെ നേരിടേണ്ടി വരും എന്നുള്ളൊരു തിരിച്ചറിവ് ആക്ച്വലി ഉണ്ടായിട്ട് അതിനനുസരിച്ചിട്ട് അതിൻ്റെ അകത്ത് ഇൻഡിവിജ്വൽ ഗെയിമുമായിട്ട് മുമ്പോട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പം ആ ഒരു എന്താണ് പറയുക രീതിയിലുള്ള ചിന്ത ഇനി അങ്ങോട്ട് അടുത്ത സീസണിലേക്ക് പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെയധികം നന്നായിരിക്കും. പിന്നെ എന്താണെന്നറിയോ, ഇതിൽ ഇത് ഭയങ്കര കോംപ്ലിക്കേഷൻസ് ആണ്. ഇത് നിങ്ങൾ വിചാരിക്കണ പോലെ അത്ര എളുപ്പമുള്ള പരിപാടിയൊന്നുമല്ല. ഇത് ഇവരിറങ്ങി വരുന്ന സമയത്ത് ഇവരിറങ്ങി വരുന്ന സമയത്ത് ഇവർ നേരിടാൻ വേണ്ടി പോകുന്ന കാര്യങ്ങൾ ആളുകൾ ഇവരെ വെച്ചേക്കില്ല വെച്ചേക്കില്ല. ഇവർ സോഷ്യൽ മീഡിയ തുറക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും ആദ്യത്തെ ഒരു മൂന്ന് മാസം. കാരണം തുറന്നു കഴിഞ്ഞാൽ കാണാൻ വേണ്ടി പോകുന്നത് തെറിയും സ്ലട്ട് ഷെയ്മിങ്ങും തന്നെയായിരിക്കും. അത് യൂട്യൂബ് പേജുകളിലോ കമൻറ്റുകളിലോ മാത്രമൊന്നും ആയിരിക്കില്ല. ഇവർ ഇൻസ്റ്റാഗ്രാം തുറന്നാലും ഫേസ്ബുക്ക് തുറന്നാലും വാട്സാപ്പ് തുറന്നു കഴിഞ്ഞാലും ഒക്കെ കുറേ ആൾക്കാർ അവരെ പലതരത്തിലുള്ള തെറി വിളിച്ചിട്ട് മെസ്സേജുകളൊക്കെ അയച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇവരത് തുറന്നിട്ട് കാണേണ്ടി വരുമ്പോഴുള്ളൊരു മാനസികാവസ്ഥ എന്ന് പറയുന്നത് ഭയങ്കര ദയനീയമാണ്. അപ്പം ഇവരാണെങ്കിലും, അതായത് ഈ കണ്ടസ്റ്റൻസ് ആണെങ്കിലും അതിനെക്കുറിച്ചിട്ട് ചിന്തിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ ഈ ചീത്തയും തെറിയും വിളിക്കാൻ വേണ്ടി പോകുന്ന ആൾക്കാരും ചിന്തിക്കേണ്ടതുണ്ട്. എന്ത് പ്രേക്ഷകരെന്താണ് ചിന്തിക്കേണ്ടത്? ഈ തെറി വിളിക്കാൻ വേണ്ടി പോകുന്നവർ ഓരോ ആൾക്കാർ അയച്ചു പോകുന്ന സമയത്ത് അയച്ചങ്ങ് പോയി, അയക്കണവനൊന്നും ബാധിക്കുന്നില്ല. പക്ഷേ ഒരാളല്ല, നിങ്ങൾ വിചാരിക്കും ഞാനാ അയക്കണേന്ന്, പക്ഷെ ഞാൻ മാത്രമായിരിക്കില്ല അയക്കുന്നത്. എന്നെ പോലെ അങ്ങനെ ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് ഇതേപോലെയുള്ള സ്ലട്ട് ഷേമിങ് തെറിവിളി മെസ്സേജുകളൊക്കെ അവർക്ക് അയക്കുന്നുണ്ടാവും. അപ്പോൾ അവർ കാണുമ്പോൾ ലക്ഷക്കണക്കിന് മെസ്സേജുകളാണ് അവർ അത്തരത്തിലുള്ളത് കാണുന്നത്. അപ്പോൾ അവരുടെ മാനസികാവസ്ഥേനെയാണെങ്കിലും അവരുടെ യഥാർത്ഥ ജീവിതത്തെയാണെന്നുണ്ടെങ്കിലും വേറെ ലെവലിലാണ് ബാധിക്കാൻ വേണ്ടി പോകുന്നത്. സോ ആ ചീത്തവിളി തെറി വിളിക്കുന്ന ആൾക്കാർ ആ കാര്യത്തിൽ അറ്റ്ലീസ്റ്റ് ആ കാര്യത്തിലൊരു മാനുഷിക പരിഗണന ഈ കണ്ടസ്റ്റൻസിന് ആക്ച്വലി കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും. അതാണ് ന്യായമായ ഒരു രീതി എന്ന് പറയുന്നത്. ഇനി അടുത്തൊരു കാര്യത്തിലേക്ക് കിടക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ജാസ്മിൻ്റെ അച്ഛൻ ജാസ്മിനെ വിളിച്ച് സംസാരിച്ചല്ലോ. അപ്പോൾ നമ്മളത് കാണിച്ചില്ല, എന്താ സംസാരിച്ചതെന്നുള്ളതൊന്നും കാണിച്ചില്ല. കാര്യം ജാസ്മിൻ്റെ അച്ഛനെ സംസാരിക്കണം എന്ന് പറഞ്ഞപ്പോഴേക്കും ജാസ്മിൻ്റെ മുഖഭാവം മാറുന്നത് മാത്രമാണ് നമ്മൾ കണ്ടത്. അതിനുശേഷം പിന്നെ എന്താണെന്ന് അറിഞ്ഞില്ല. അപ്പോൾ ജാസ്മിൻ്റെ അച്ഛൻ്റെ ഹെൽത്തുമായി ബന്ധപ്പെട്ടുള്ള കാര്യം പറയാനാണ് വിളിച്ചെന്നുണ്ടെങ്കിൽ ഓക്കെ, വ്യക്തിപരമായ കാര്യമാണ്, വിളിച്ച് പറയട്ടെ. പക്ഷെ നേരെ മറിച്ച് ജാസ്മിന് ഭയങ്കര നെഗറ്റീവാണല്ലോ വെളിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സോ അതിനെക്കുറിച്ചിട്ട് പറയാനാണ് വിളിച്ചതെന്നുണ്ടെങ്കിൽ അതിനെ bigboss പ്രൊമോട്ട് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനോട് എനിക്ക് യാതൊരു യോജിപ്പുമില്ല. Because ഈ ഒരു ഷോവിൻ്റെ ഫോർമാറ്റിനനുസരിച്ചിട്ട് ആ ചെയ്തത് ഒരു എത്തിക്കലി റോങ് ആയിട്ടുള്ള പ്രവൃത്തി തന്നെയാണ്. മറ്റ് കണ്ടസ്റ്റൻസിന് കിട്ടാത്തൊരു പരിഗണന ഒരു കണ്ടസ്റ്റൻസിനും കൊടുക്കേണ്ട കാര്യമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ വീണ്ടും ഞാൻ എടുത്തു പറയുന്നു, അവരുടെ വീട്ടുകാരുടെ ഭാഗത്ത് നോക്കുന്ന സമയത്ത് അവർ ഈ ഈ തെറിവിളിയും ചീത്തവിളിയൊക്കെ ആക്ച്വലി കാണുന്നുണ്ട്. അപ്പോൾ അവരെയും ഭയങ്കരമായിട്ട് ബാധിക്കുന്നുണ്ടാവും. അപ്പോൾ അത്തരത്തിലുള്ള സാഹചര്യത്തിലേക്ക് നമ്മൾ പ്രേക്ഷകരും അവരെ എത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത് ഉപകാരമായിരിക്കും എന്നെനിക്ക് ആക്ച്വലി തോന്നുന്നു. കാര്യം നമ്മളവരെ വിമർശി ഞാൻ വീണ്ടും പറയണം, നമ്മളവരെ വിമർശിക്കുന്നതുകൊണ്ടല്ല തെറ്റ്. നമ്മളെ ഇവിടെ വളരെ മാന്യമായിട്ട് ഹെൽത്തി ആയിട്ട് വിമർശിക്കുന്ന ആളുകളും ആക്ച്വലി ഉണ്ടാവും. പക്ഷെ അല്ലാത്തൊരു വലിയ കൂട്ടം ജനങ്ങൾ ആക്ച്വലി ഉണ്ട്. ഭയങ്കരമായിട്ട് ടോക്സിക് ലെവലിൽ വലിച്ച് കീറി തെറി വിളിച്ച് പണ്ടാരടക്കിയിട്ട് ഒരാളെ കൊല്ലാക്കൊല ചെയ്യുന്ന വിഭാഗമുണ്ട്. അപ്പം അവരെ കുറിച്ചിട്ട് ചിന്തിക്കാം. അപ്പം അവരാണ് ശരിക്കും എന്താണ് എന്താണ് പറയുക, അവരുടെ ഒരു ജീവിതത്തെ ബാധിക്കുന്ന തരത്തിലേക്കൊക്കെ കൊണ്ടുപോകുന്ന ലെവലിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഹിന്റ് കൊടുക്കുന്നതിനൊന്നും ഞാൻ ഒരിക്കലും യോജിക്കുന്നില്ല. ബട്ട് സ്റ്റിൽ എന്താണ് പറയുക, അത്തരത്തിൽ ചീത്ത വിളിച്ച് അവരെ മൊത്തമായിട്ട് ഇല്ലാതാക്കുന്ന ഒരു സാഹചര്യം പ്രേക്ഷകരും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം. അത്രേ പറയുന്നുള്ളൂ. എന്തിനാണ് ഇത്ര വിരോധം? ചിലരുടെയൊക്കെ വിരോധം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ തോന്നും എന്തോ അവർ നമ്മളെ വ്യക്തിപരമായിട്ട് എന്തൊക്കെയോ ചെയ്തു, നമ്മളോട് നമ്മളോട് നമ്മളെ എന്തോ ഉപദ്രവിച്ചു, നമ്മുടെ നിന്ന് എന്തോ കട്ടോണ്ട് പോയി, അല്ലെങ്കിൽ നമ്മളെ ബാധിക്കുന്ന തരത്തിൽ അവരെന്തോ ചെയ്തു എന്നൊക്കെ തോന്നിപ്പോവും ചില ആൾക്കാരുള്ള ഒരു ദേഷ്യവും വിരോധമൊക്കെ കണ്ടു കഴിഞ്ഞാൽ. അത്രയ്ക്കൊന്നും അവരോട് കാണിക്കേണ്ട കാര്യമില്ല. ഇപ്പം കഴിഞ്ഞ സീസണിൽ ഒരു കണ്ടസ്റ്റന്റ് കണ്ടസ്റ്റന്റ് ഉണ്ടായിരുന്നു, വേറൊരു കണ്ടസ്റ്റൻറ്റിന് തല ഉഴിഞ്ഞു കൊടുക്കുന്നൊരു കണ്ടസ്റ്റൻറ്റ്. ആ ഒരു ഉഴിഞ്ഞു കൊടുത്തതിൻ്റെ പേരിൽ, ഞാനൊന്നും പറയുന്നില്ല കൂടി പോകും, ആ ഉഴിഞ്ഞു കൊടുത്തതിൻ്റെ പേരിൽ ആ കണ്ടസ്റ്റൻറ്റിന് വെളിയിൽ ഇറങ്ങിയിട്ട് നേരിടേണ്ടി വന്നത് ചെറിയ സൈബർ അറ്റാക്കൊന്നുമല്ല, വേറെ ലെവലിലേക്ക് പോയി, വേറെ ലെവലിലേക്ക് പോയി. അവരുടെ ഇൻബോക്സിലാണെങ്കിലൊക്കെ, അല്ലെങ്കിൽ അവരെ കുറിച്ചിട്ട് സോഷ്യൽ മീഡിയക്കകത്ത് ആൾക്കാർ കമൻറ്റ് ചെയ്തുകൊണ്ടിരുന്നതൊക്കെ ഒരു വളരെ മോശപ്പെട്ട രീതിയിലാണ്, ഭയങ്കര സ്ലട്ട് ഷേമിങ് ലെവലിലേക്കൊക്കെയാണ്. അവരെ മാത്രമാണോ പറഞ്ഞത്, അവരുടെ ഹസ്ബൻഡിനെ ചേർത്തി പറയുക, ഏഹ് അപ്പോൾ അവരുടെ കുടുംബത്തിൽ കയറിയിട്ട് ആൾക്കാർ ജഡ്ജ് ചെയ്തിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ ഒബ്വിയസ്ലി ഇതിലേക്ക് പോകുന്ന ആളുകൾ, ആളുകളുടെ കാര്യം വിടുക, അതിലേക്ക് പോകുന്ന ആൾക്കാരുടെ കുടുംബക്കാർ ഭയക്കും. കാരണം പ്രേക്ഷകർ ഇത്തരത്തിൽ എന്താണ് പറയുക, അപ്രോച്ച് ചെയ്യുന്ന ആളുകൾ ഉള്ളത് കൊണ്ട് തന്നെ ഭയക്കും, ഇത് ലൈഫിനെ ബാധിക്കുമോ, അതായത് നമ്മുടെ വേണ്ടപ്പെട്ട ആൾക്കാർ ഷോയിലേക്ക് പോകുന്ന സമയത്ത് അത് അവരുടെ ലൈഫിനെ ബാധിക്കുമോ എന്നുള്ളൊരു കൺസേണും പേടിയും ഉണ്ടാവുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അത്തരത്തിലുള്ള പ്രേക്ഷകർ അങ്ങനെയുള്ള ലെവലിലേക്ക് അവരെ എത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം എന്ന്. കഴിഞ്ഞ സീസണത്തെ കാര്യം മാത്രമല്ല പറയുന്നത്, അതിൻ്റെ മുമ്പത്തെ സീസണിലായിക്കോട്ടെ ഒരു ലേഡി കണ്ടസ്റ്റൻറ്റിനെതിരെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. എന്തിനാ ഞാൻ പേര് മറച്ചു വെക്കണേ, ദിൽഷ റോബിനെതിരെയും സൈബർ അറ്റാക്ക് ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ അതിൻ്റെ അതിന് മുമ്പാണെന്നുണ്ടെങ്കിലും മഞ്ജു പത്രോസ്, മഞ്ജു പത്രോസിനൊന്നും ഇൻബോക്സ് തുറക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായിരുന്നില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. ഷോ കഴിഞ്ഞ് ഇറങ്ങി വന്നിട്ട് ഇൻബോക്സ് തുറക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. കാരണം അത്രയ്ക്ക് ചീത്ത വിളി, അത്രയ്ക്ക് ചീത്ത വിളി. അത് മാത്രം അവരേനെയും അവരെക്കാട്ടിലും പ്രായം കുറഞ്ഞൊരു പയ്യനെ വെച്ചിട്ട് അവർ തമ്മിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഒരു മദർ സൺ പോലെയുള്ളൊരു കൈൻഡ് ഓഫ് ഇതാണ്. പക്ഷെ എന്നാലും അതിനെ പല പ്രേക്ഷകരും വേറെ രീതിയിലേക്കൊക്കെ കമൻറ്റ് ചെയ്യലും സൈബർ അറ്റാക്ക് നടത്തലും ഒക്കെ ഉണ്ടായിരുന്നു അന്ന്. അപ്പം ഇതൊക്കെ ചെയ്യുന്നത് വളരെ മോശമല്ലേ. പിന്നെ ആര്യയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിലും അവരതിൻ്റെ അകത്ത് ചെയ്തു കൂട്ടിയ കാര്യങ്ങളെ നമ്മൾ വെളിയിലിരുന്നിട്ട് മാന്യമായിട്ട് വിമർശിക്കാമെന്നുള്ളതിനേക്കാളും ഉപരി അവരെയും ഭയങ്കര എക്സ്ട്രീം ലെവലിൽ വ്യക്തിഹത്യ ചെയ്തിട്ട് വേറൊരു തലത്തിലേക്ക് ആക്ച്വലി കൊണ്ടുപോവുകയാണ് ചെയ്തത്. എന്തിനു പറയുന്നത്, ആ ഷോ കഴിഞ്ഞാൽ ഇതങ്ങ് അവസാനിക്കുമോ? അതുമില്ല. ഈ ഷോ കഴിഞ്ഞ് കുറേ കഴിഞ്ഞ് കഴിഞ്ഞാലും അവരുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും വിഷയങ്ങൾ നടക്കുന്ന സമയത്ത് അപ്പോഴും ഈ ഷോവിൻ്റെ സമയത്ത് അവരെ ചീത്തയും തെറിയും വിളിച്ച് ജഡ്ജ് ചെയ്തിട്ടുള്ള ആൾക്കാർ അതിൻ്റെ അതേ കാര്യം വെച്ചിട്ട് അവരുടെ മറ്റ് വ്യക്തിപരമായ വിഷയങ്ങളിലും കയറി ജഡ്ജ് ചെയ്തിട്ട് സ്ലട്ട് ഷെയിം ചെയ്യുന്നൊരു ലെവലിലേക്ക് എത്തുന്നുണ്ട്. അപ്പം ഇതൊക്കെയാണ് ശരിക്കും പ്രശ്നം വരുന്നത്, മനസ്സിലായോ? ഇതൊക്കെയാണ് ഈ എന്താണ് കണ്ടസ്റ്റൻറ്റിനെ അവരുടെ കുടുംബക്കാരിനെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യം. അപ്പോൾ അത് പ്രേക്ഷകർ കണ്ട് കുറച്ചെങ്കിലും കൺസിഡർ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇപ്പോൾ ആര്യയുടെ ഒരു കേസിൽ തന്നെ പറയുകയാണെങ്കിൽ അവർ അവരുടെ ഹസ്ബൻഡ് എക്സ് ഹസ്ബൻഡുമായി ബന്ധപ്പെട്ടിട്ടൊരു കഥയൊക്കെ പറഞ്ഞ സമയത്ത് ആളുകൾ ബിഗ് ബോസിലെ ആര്യ എന്നുള്ള രീതിയിൽ ജഡ്ജ് ചെയ്തിട്ടാണ് അവരെ പിന്നെയും തെറി വിളിക്കാൻ വേണ്ടി പോകുന്നത്. അവർ പറയുന്നത് ഒരു തരത്തിലും വിശ്വസിക്കാത്തൊരു ലെവലിലേക്കൊക്കെയുള്ള കമൻറ്റുകളൊക്കെ ആളുകൾ ചെയ്യുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പം ഇപ്പോഴും മഞ്ജു പത്രോസിൻ്റെ എന്തെങ്കിലും ഇൻ്റർവ്യൂ വരുന്ന സമയത്ത് ഓ നിൻ്റെ സ്വഭാവമൊക്കെ ആ ഷോയിൽ കണ്ടതാ എന്നാ പറയുന്നത്. അപ്പോൾ ഒരു ഷോയിൽ കണ്ടിട്ട് ഒരാളെ എങ്ങനെ വിലയിരുത്താൻ വേണ്ടി പറ്റും? ഷോയിലേക്ക് പോകുന്ന അവർ പലതരത്തിലുള്ള സ്ട്രാറ്റജിയും അല്ലെങ്കിൽ ഗെയിം കളിക്കുക എന്നുള്ളൊരു രീതിയിലല്ലേ. അപ്പോൾ അത് പ്രേക്ഷ അത്തരത്തിൽ അവരെ തെറി വിളിക്കാൻ വേണ്ടി പോകുന്ന പ്രേക്ഷകരല്ലേ മണ്ടന്മാരാവുന്നത്. കാര്യം അത് ഗെയിമാണ്, അത് ഷോ ആണെന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി പറ്റാതെ അവരെ അവരുടെ മെക്കെട്ട് ചീത്തയും തെറിയും വിളിക്കാൻ വേണ്ടി പോയിട്ട് എന്ത് പ്രയോജനമുള്ളത്? അപ്പോൾ ഇത്രക്കൊക്കെ പറയാനുള്ളൂ. Bye bye. ആ പിന്നെ ആ പിന്നെന്താ പിന്നെന്തെങ്കിലും പറയാനുണ്ടോ? ആ അത്രേ പറയാനുള്ളൂ. അയ്യോ ആ ഈ ജാസ്മിനെ പുറത്താക്കണ കേസ്, ഇപ്പോൾ ജാസ്മിൻ്റെ അച്ഛൻ ജാസ്മിനെ വിളിച്ച് സംസാരിച്ചതിന് ശേഷം ജാസ്മിനെ ജാസ്മിൻ ക്വിറ്റ് ചെയ്യണം, ജാസ്മിൻ പുറത്ത് പോകണം എന്നുള്ളൊരു പ്രതിഷേധം പബ്ലിക്കിൽ ആക്ച്വലി വരുന്നുണ്ട്. പക്ഷേ അത് അപ്പം മാത്രം വന്നുകൊണ്ടിരിക്കണമെന്നൊന്നുമല്ല. ഈ എന്താണ് ജാസ്മിൻ്റെ അച്ഛൻ ജാസ്മിനെ വിളിക്കണതിന് മുമ്പും ജാസ്മിൻ ക്വിറ്റ് ചെയ്യണം, ജാസ്മിൻ പുറത്ത് പോകണം പോകണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ എത്ര പേരുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻറ്റുകൾ വരുന്നുണ്ട്. അപ്പോഴും ആളുകൾക്ക് ആഗ്രഹമുണ്ട് അവർ പുറത്താവണമെന്ന്. അപ്പോൾ ഈ പ്രേക്ഷകർ എന്തു തൊലിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഷോ കാണുന്നത്? എന്തു തൊലിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഷോ കാണുന്നത്? എന്തു തൊലിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഷോ കാണുന്നത്? അവർ സി ഇപ്പോഴത്തെ സെനേരിയോ അല്ല ഞാൻ പറയുന്നത്, ഈ അച്ഛൻ വിളിക്കണതിന് മുമ്പുള്ള സെനേരിയോ പറയുന്നത്. എടുത്ത് ഞാൻ പറയാം, അത് കേട്ടില്ല പറയരുത്. ഇവർ അച്ഛൻ വിളിക്കണതിന് മുമ്പുള്ള സെനേരിയോ ആണ് ഞാൻ പറയുന്നത്. അന്ന് തൊട്ടേ ഇവർ പുറത്താവണം പുറത്താവണം എന്നുള്ളതാണ് കുറേ ആളുകളുടെ ഒക്കെ ഒരു ആഗ്രഹം. എന്തിന് പുറത്താവണം? എന്നിട്ട് അതിൻ്റെ അകത്ത് എന്താണ് കുറേ സേഫ് സോണിൽ കളിച്ച് നടക്കുന്ന ആൾക്കാർക്ക് വോട്ടും കൊടുത്തിട്ട് കപ്പും കൊടുക്കുക. അപ്പോൾ അങ്ങനെ കപ്പ് കൊടുത്തു കഴിഞ്ഞാൽ ഈ തെറി വിളിച്ച നാറുകൾ തന്നെ പറയും, ഓ bigboss അങ്ങനെ കാണിച്ചു ഇങ്ങനെ കാണിച്ചു, എന്താണ് അൺഫെയർ ആയിട്ടുള്ള രീതിയിൽ കപ്പ് കൊടുത്തു, ഷോവിനെ ഓണമില്ലാക്കി കൊണ്ടുപോയി എന്ന് ഒരു നാണം ഉളുപ്പുമില്ലാണ്ട് ഈ ഈ ആൾക്കാർ തന്നെ വിളിച്ചു പറയും എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. സി അതിൻ്റെ അകത്ത് നെഗറ്റീവായിട്ടാണെങ്കിലും പോസിറ്റീവായിട്ടാണെന്നുണ്ടെങ്കിലും ഗെയിം കളിക്കുക എന്നുള്ളൊരു സംഭവമാണ്. നമുക്ക് വിമർശിക്കാം, പക്ഷേ അതിൻ്റെ അകത്ത് നെഗറ്റീവായിട്ടോ പോസിറ്റീവായിട്ടോ ഗെയിം കളിക്കുന്ന ആളുകളെ പുറത്ത് വിടാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ട് അല്ലെങ്കിൽ ആഗ്രഹിച്ചിട്ട് എന്താ കാര്യമുള്ളത്? ഗെയിം കളിക്കുന്ന ആൾക്കാരൊക്കെ പുറത്ത് പോയിട്ട് അതിൻ്റെ അകത്ത് സേഫ് കളിക്കുന്ന ആൾക്കാരെ മാത്രം നിലനിർത്തി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്ത് കണ്ടന്റ്, അതിൻ്റെ അകത്ത് എന്ത് കണ്ടന്റ് എന്നുള്ളത് ഈ ചീത്തയും തെറിയും വിളിക്കുന്ന കൺ ഈ പ്രേക്ഷകർ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. അതെന്തേ മനസ്സിലാക്കാത്തത്? ഫസ്റ്റ് ചെയ്യേണ്ടത് എന്തെന്നറിയോ? ഇതിൻ്റെ പ്രധാനപ്പെട്ട ചാനലുണ്ടല്ലോ, അത് തൂക്കിയെടുത്തിട്ട് കളയണം. ഈ ബിഗ് ബോ bigboss സംപ്രേഷണം ചെയ്യുന്ന ചാനലിൽ നിന്ന് ഈ ഷോ മാറ്റി മറ്റ് വേറെ വല്ല ചാനലിലേക്ക് ആക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇത് സിക്സ്റ്റീൻ പ്ലസ് ഷോ അല്ല, ഇത് സിക്സ്റ്റീൻ പ്ലസ് ഷോ എന്നുള്ള രീതിയിലാണ് പോർട്രേ ചെയ്യുന്നത്. എവിടെ നിന്ന് സിക്സ്റ്റീൻ പ്ലസ് ഷോ വന്നേ? നോ, bigboss എന്ന് പറയുന്നത് സിക്സ്റ്റീൻ പ്ലസ് ഷോ അല്ല, ആ ഫോർമാറ്റ് എയ്റ്റീൻ പ്ലസ് ഷോ ആണ്. മറ്റ് ഭാഷകളിലൊക്കെ എയ്റ്റീൻ പ്ലസ് ആയിട്ടാണ് വരുന്നത്. ഇവിടെ മലയാളത്തിലേക്ക് വരുന്ന സമയത്ത് എന്തിനാണ് ഈ വൃത്തികെട്ട മാറ്റങ്ങൾ?
എന്തിനാ മാറ്റങ്ങൾ? ഇതിപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത് bigboss. എയ്റ്റീൻ പ്ലസ് ആണ് ഇത്, എയ്റ്റീൻ പ്ലസ് ആക്കണം, എയ്റ്റീൻ പ്ലസ് ഷോ ആക്കണം. എഗ്രിമെൻറ്റിൻ്റെ രീതികളിലാണെങ്കിലും ഒരുപാട് മാറ്റങ്ങളൊക്കെ വരുത്തി ആ എഗ്രിമെൻറ്റ് സൈൻ ചെയ്തിട്ട് എല്ലാം ഫേസ് ചെയ്യാൻ റെഡിയാണെന്നുണ്ടെങ്കിൽ മാത്രം മതി എന്നുള്ള ചിന്താഗതിയുള്ള എന്താണ് കണ്ടസ്റ്റൻസിനെ വേണം ഇനി അതിലേക്ക് തിരഞ്ഞെടുക്കാൻ. എയ്റ്റീൻ പ്ലസ് ആക്കുന്ന സമയത്ത് തന്നെ പ്രേക്ഷകരാണെങ്കിലും അതിനനുസരിച്ചിട്ട് ഇത് ഉൾക്കൊള്ളാൻ പഠിക്കണം. ഇമോഷണലി എടുക്കുന്നതിന് പകരം ഗെയിം സ്പിരിറ്റിൽ എടുത്തിട്ട് അതിന് നല്ലതിനാണെങ്കിൽ നല്ലതെന്നും വിമർശനമാണെങ്കിലും വളരെ ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പഠിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഗുണവും ഇല്ലാത്ത തരത്തിലായിരിക്കും ഈ ഷോ ഓടാൻ വേണ്ടി പോകുന്നത്. ഇതൊരു സീരിയൽ ലെവലിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സീരിയൽ കാണാനാണെങ്കിൽ, ഷോർട്ട് ഫിലിം കാണാനാണെങ്കിൽ, വെബ് സീരീസ് കാണാനാണെന്നുണ്ടെങ്കിൽ യൂട്യൂബിൻ്റെ അകത്തോ എന്താണ് ഒ ടി ടിൻ്റെ അകത്തൊക്കെ കണ്ട പോലെ ഈ ഷോ നമ്മൾ കാണേണ്ട കാര്യമില്ലല്ലോ. ഇതിൽ സംതിങ് സ്പെഷ്യാലിറ്റി ഉണ്ടെന്ന് വിചാരിച്ചിട്ടല്ലേ കാണാൻ വേണ്ടിയിട്ട് വരുന്നത്. അപ്പോൾ ഇതും സീരിയൽ ലെവലിലേക്ക് കൊണ്ടുപോവുകയാണെന്നുണ്ടെങ്കിൽ sixteen plus kindergarten sixteen plus അല്ലത്, അത് മാറ്റുകയാണ് ചെയ്യേണ്ടത്. ഇത് കുട്ടികൾ കാണേണ്ട ഷോ അല്ല എന്ന് പറയുന്നത് കുട്ടികൾ കാണേണ്ട ഷോ അല്ലതേ, കുട്ടികൾ കാണേണ്ട ഷോ അല്ല. കുട്ടികൾ എന്തിനാ കാണുന്നത്? ഏയ് കുട്ടികൾക്ക് കാണാൻ വേറെ പരിപാടിയില്ലേ? ഇത് കുട്ടി കാണേണ്ട ഷോ ആ bigboss. ഇത്രയും ടോക്സിക് ആയിട്ടുള്ളൊരു ഷോ, ഏഹ് ഇത്രയും ടോക്സിക് ആയിട്ടുള്ളൊരു ഷോ കുട്ടികൾ കാണണോ? ഈ വൃത്തികെട്ട ഡയലോഗ് അടിക്കും, കുട്ടികളും കുടുംബവും കാണുന്ന ഷോ എന്നുള്ള തൊലിഞ്ഞ ഡയലോഗ് ഇവരടിക്കും. എന്നിട്ട് ഈ സോ കോൾഡ് കുട്ടികൾ കാണാൻ പാടില്ലാത്ത അല്ലെങ്കിൽ കുടുംബക്കാർ കാണാൻ ആഗ്രഹിക്കാത്ത തരത്തിലുള്ള സാധനങ്ങൾ ഇവർ എഡിറ്റ് ചെയ്യാത്തെടുത്ത് കാണിക്കുകയും ചെയ്യും. എന്നിട്ട് പറയും കുട്ടികൾ കാണുന്ന ഷോ അത് ചെയ്യരുതെന്ന്. ഇവർ കംപ്ലീറ്റ്ലി ലൈവ് ഒന്നുമല്ലല്ലോ കാണിക്കുന്നത്, ലൈവിൻ്റെ അകത്ത് പോലും എഡിറ്റഡ് ആയിട്ടുള്ള വേർഷൻ അല്ലേ കാണിക്കുന്നത്. എന്നാൽ പിന്നെ എന്തേ കുട്ടികൾ കാണരുത് എന്ന് ഇവർ പറയുന്ന സാധനം എന്തേ കട്ട് ചെയ്തിട്ട് കാണിക്കാത്തത്? ഇതൊക്കെയാണ് എനിക്ക് സത്യത്തിൽ ഇതിനോടൊക്കെ ഒരു എതിർപ്പ് തോന്നുന്നത്. അപ്പോൾ ശരി എന്നാ.